എല്ലാവരും ഈ വീഡിയോ ഒന്ന് സേവ് ചെയ്ത് വെച്ചോ, എന്തായാലും നിങ്ങൾക്ക് ഉപകാരപ്പെടും. അത്രയും നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ളൊരു സ്വീറ്റിൻ്റെ റെസിപ്പിയാണിത്. വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പായി വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഇതിന് വേണ്ടിയിട്ടുള്ള മെയിൻ ഇൻഗ്രീഡിയൻസ് റവയാണ്. അതിനു വേണ്ടി ഞാൻ 1 കപ്പ് റവ എടുത്തിട്ടുണ്ട്. ഇത് നന്നായി ഒന്ന് വറുത്തെടുക്കാം. ഇത് നന്നായി ഒന്ന് വറുത്തെടുത്തിട്ടുണ്ട്. ഇനി ഞാനിതിലേക്ക് കുറച്ച് കാഷ്യനട്ട് എടുത്തിട്ടുണ്ട്. ഇത് നന്നായി ഒന്ന് പൊടിച്ചെടുക്കാം. ഒരു 2-3 സ്പൂണ് കാഷ്യനട്ട് പൊടി മതി, അതിൽ കൂടുതൽ ഇതിന് ആവശ്യമില്ല. പൊടിച്ചെടുത്ത കാഷ്യനട്ട് റവയിലിടാം. ഇനി മധുരം ഒന്ന് ബാലൻസ് ചെയ്യാനായിട്ട് ഇതിലേക്ക് കുറച്ച് ഉപ്പൊന്ന് ആഡ് ചെയ്ത് നന്നായി ഒന്ന് വറുത്തെടുക്കാം. ഇത് നല്ല റോസ്റ്റായി വന്നിട്ടുണ്ട്. ഇപ്പം നല്ലൊരു സ്മെല്ലെല്ലാം വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 2 കപ്പ് പാലാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നുള്ളത്. 1 കപ്പ് റവക്ക് 2 കപ്പ് പാലാണ് ചേർത്ത് കൊടുക്കുന്നുള്ളത്. ഇനി ഇത് നന്നായി ഒന്ന് കുക്ക് ചെയ്തെടുക്കണം. റവയൊക്കെ നല്ല വെന്ത് കിട്ടാൻ ഇത് ലോ ഫ്ലെയിമിൽ വെച്ച് നന്നായി ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. റവയായതിൻ്റെ പേരിൽ ഇത് വേഗം തന്നെ നന്നായി തിക്കായിട്ട് കിട്ടുന്നതാണ്. അപ്പോൾ ഇത് നന്നായി ഒന്ന് ചൂടാക്കിയെടുക്കാം. ഇത് നല്ല റെഡി ആയിട്ടുണ്ട്. റവയൊക്കെ നല്ല കുക്കായി വന്ന് നല്ല പാകമായി വന്നിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്യാം. ഇനി ഇത് കുറച്ച് നേരം ചൂട് പോകാനായിട്ട് പുറത്ത് വെക്കാം. ആ സമയം കൊണ്ട് നമുക്കിതിലേക്കുള്ള പഞ്ചസാര സിറപ്പ് റെഡിയാക്കി എടുക്കാം. ഇതിനു വേണ്ടി ഞാനൊരു പാൻ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ 1 കപ്പ് പഞ്ചസാര ചേർക്കുന്നുണ്ട്. 1 കപ്പ് പഞ്ചസാരക്ക് 1 കപ്പ് വെള്ളമാണ് ഞാൻ ചേർത്തിട്ടുള്ളത്. ഇനി ഇത് നന്നായി ഒന്ന് മെൽറ്റാക്കി എടുക്കാം. ഇനി ഇതിലേക്ക് ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ടായിട്ട് കുറച്ച് ഏലക്ക ചതച്ചതും കൂടി ചേർത്ത് നന്നായി ഒന്ന് മെൽറ്റാക്കി എടുക്കാം. ഇത് നല്ല മെൽറ്റായിട്ട് ഇപ്പോൾ വന്നിട്ടുണ്ട്. ഇനി ഇത് ലോ ഫ്ലെയിമിൽ വെച്ച് നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള റവ റെഡിയാക്കാം. ഇനി ഇത് നന്നായൊന്ന് കുഴച്ച് നല്ല സോഫ്റ്റാക്കി എടുക്കാം. അതിനുവേണ്ടി ഞാൻ ഇതിലേക്ക് 1 സ്പൂണ് നെയ്യ് ചേർക്കുന്നുണ്ട്. നല്ലൊരു ഫ്ലേവറിനും മണത്തിനും വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇനി ഇത് നന്നായി കുഴച്ച് നല്ല സോഫ്റ്റാക്കി എടുക്കാം. ഇത് നന്നായി കുഴച്ചെടുത്തിട്ടുണ്ട്. കണ്ടോ, നല്ല സോഫ്റ്റായി തന്നെ ഇത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് നന്നായി ഒന്ന് ഷേപ്പ് ചെയ്തെടുക്കാം. ഇതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു ബോർഡ് എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് നെയ്യ് ചേർത്ത് നന്നായി ഒന്ന് തേച്ച് കൊടുക്കാം.
ഇനി ഇതിലേക്ക് റവയുടെ മിക്സ് വെച്ച് നന്നായി ഒന്ന് പരത്തി കൊടുക്കാം. അധികം തിന്നായിട്ട് പരത്തണ്ട, കുറച്ച് കട്ടിയിൽ തന്നെ പരത്തിയെടുക്കാം. അപ്പോൾ ഇതേപോലെ ഒന്ന് ചെയ്തെടുക്കാം. ഇനി ഇത് റൗണ്ട് ഷേപ്പിലൊന്ന് കട്ട് ചെയ്യാൻ ഞാനിവിടെ നോസിലാണ് എടുത്തിട്ടുള്ളത്. നിങ്ങളോട് കയ്യിൽ കുപ്പിയുടെ ടാപ്പൊക്കെ ഉണ്ടെങ്കിൽ അത് വെച്ചിട്ട് ഇങ്ങനെ ഷേപ്പ് ചെയ്തെടുക്കാം. കണ്ടോ, ഈ ഒരു വലിപ്പത്തിലാണ് ഞാനിപ്പോൾ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുള്ള റവയുടെ മിക്സ് മുഴുവനായിട്ട് ഞാനിങ്ങനെ റൗണ്ട് ഷേപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായി ഒന്ന് വറുത്തെടുക്കാം. അതിനുവേണ്ടി ഞാൻ ഒരു ചട്ടി അടുപ്പിൽ വെച്ച് നന്നായി ചൂടാക്കി എടുക്കുന്നുണ്ട്. ചൂടാക്കി വെച്ചിട്ടുള്ള എണ്ണയിലേക്ക് നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുള്ള സ്നാക്സ് ഓരോന്നായിട്ട് ഇട്ട് കൊടുത്ത് നന്നായി ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. സാധാരണ നമ്മളെല്ലാം ഫ്രൈ ചെയ്യുന്നത് പോലെ തിരിച്ച് മറിച്ചിട്ട് തന്നെ നന്നായി ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇതിപ്പോൾ നന്നായി ഇങ്ങനെ പൊന്തിയിട്ടൊക്കെ വരുന്നുണ്ട്. ഇത് നല്ലൊരു ഗോൾഡൻ കളറാകുമ്പോൾ ഇത് എടുക്കാൻ പറ്റുന്നതാണ്. ഇതിപ്പോൾ നല്ല ക്രിസ്പി ആയിട്ട് നല്ല ഗോൾഡൻ കളറായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതെടുത്തിട്ട് മാറ്റായിരുന്നേ. ഇനി അടുത്തതും കൂടെ ഒന്ന് ഇട്ട് കൊടുക്കാം. ഇതും നല്ല ഫ്രൈ ആയി വന്നിട്ടുണ്ട്. അപ്പം ഇതും ഇന്ന് കോരിയെടുക്കാം. ഇത് മുഴുവനായി ഞാൻ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള ഷുഗർ സിറപ്പ് ലോ ഫ്ലെയിമിലായിരുന്നു. ഇതിപ്പോൾ ഞാൻ ഒന്ന് ഹൈ ഫ്ലെയിമിൽ വെച്ച് നന്നായി ഒന്ന് ചൂടാക്കി എടുക്കുന്നുണ്ട്. ഇത് ഒറ്റ നൂൽ പരുവമൊന്നും ആവേണ്ട ആവശ്യമില്ല. കയ്യിൽ വെക്കുമ്പോൾ ചെറുതായൊന്ന് പറ്റി പിടിച്ചാൽ മതി. ഇനി ഇത് ഫ്ലെയിം ഒന്ന് ചെറിയ തീയിൽ വെച്ച് നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുള്ള സ്നാക്സ് ഇതിലിട്ട് കൊടുക്കാം. എന്നിട്ട് പതുക്കെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. എല്ലാം ഇങ്ങനെ ഷുഗർ സിറപ്പിൽ മുങ്ങിക്കിടക്കുന്നത് പോലെ വേണം ഇത് ചെയ്തെടുക്കാൻ. ഇനി ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്ത് ഒരു അടച്ച് വെച്ച് ഒരു 10 മിനിറ്റോളം ഇതിൽ റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഇപ്പോൾ 10 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇതിപ്പോൾ നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പി ആയിട്ടുണ്ട്. ഇത് ഇത്രയേ ഉള്ളൂ. ഇതിപ്പം റെഡിയാണ്. ഇനി ഇത് സെർവ് ചെയ്യാം. ഇത് വീട്ടിൽ തന്നെയുള്ള കുറച്ചൊക്കെ സാധനങ്ങൾ വെച്ച് ഉണ്ടാക്കാൻ പറ്റിയൊരു സ്വീറ്റാണ്. പെട്ടെന്ന് ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഈ സ്വീറ്റ് എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. ഒരു പ്രാവശ്യമെങ്കിലും ഉണ്ടാക്കി നോക്കിയിട്ട് ഇതിൻ്റെ ഫീഡ്ബാക്ക് ഒന്ന് കമൻറ്റ് ചെയ്യണേ.